രണ്ടാം വർഷം നമുക്ക് ഒരേക്കർ ഉണ്ട്. ഈ രണ്ടാം വർഷം രണ്ടാം വർഷത്തിൽ നമുക്കിപ്പോൾ ഈ വർഷം ഒരു പത്ത് ലക്ഷം രൂപയുടെ പഴം വിറ്റിട്ടുണ്ട് ഒരേക്കറിൽ. ഇനിയിപ്പോൾ രണ്ട് ലക്ഷം രൂപയുടെ പഴം കൂടെ ഉണ്ടാവും ഇവിടെ.
ഇത് എത്ര ഹെക്ടറിലാണ് മൊത്തം?
മൊത്തം ഞങ്ങൾക്ക് ഇവിടെ നിലമ്പൂർ നാല് ഏക്കറിലുണ്ട്. ഇത് രണ്ടാം വർഷം ഒരേക്കറിലേ ഉള്ളൂ. ഇതിനകത്ത് നമ്മളിപ്പോൾ ഈ വർഷം ഒരു പന്ത്രണ്ട് ലക്ഷം പത്ത് ലക്ഷം രൂപയുടെ കിട്ടി കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയുടെ ഇവിടെ പഴം കിട്ടുമായിരിക്കും. ഞങ്ങൾക്ക് ഈ മംഗലാപുരത്ത് മംഗോസിനും റംബുട്ടാനും മറ്റ് കൃഷികളെല്ലാം ഉണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും ആദായകരമായ ഒരു കൃഷി ഇത് തന്നെയാണ്, ഡ്രാഗണിൻ്റെ കൃഷിയാണ്. ആദായകരമാണ്, പെട്ടെന്ന് ആദായം കിട്ടും. സെക്കൻഡ് ഇയറിൽ തന്നെ ഞങ്ങൾക്കിത് ഒരേക്കറിൽ ചിലവ് കഴിച്ചിട്ട് പത്ത് ലക്ഷം രൂപ കിട്ടുക എന്ന് പറയുന്ന ആ ഒരു ആദായം ഒരു കൃഷിക്കും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ കൃഷി ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലുണ്ടെങ്കിലും പിന്നെ മെയിൻ്റനൻസ് വലിയൊരു എക്സ്പെൻസീവ് അല്ല ഇത്. അതുകൊണ്ട് ചെറിയ ചെറിയ പ്ലോട്ടുകളുള്ളവർക്കൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കൃഷിയാണ് അത്.
ഈ നാല് ഏക്കറിന് നിങ്ങൾ എത്ര ഇൻവെസ്റ്റ് ചെയ്തു?
നാല് ഏക്കറിൽ ഒരു ഏക്കറിൽ ഒരു പത്ത് ലക്ഷം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യണം ആവറേജ് പത്ത് ലക്ഷം രൂപ വെച്ച്.
ആ, അതിൻ്റെ ടേൺ ഓവർ എത്രയായിരിക്കും ഒരു വർഷം കഴിഞ്ഞാൽ
നമ്മളിപ്പോൾ ഒരു മൂന്നാം വർഷം മാക്സിമം പ്രൊഡക്ഷൻ വരികയാണെങ്കിൽ നമുക്കൊരു നാല് ഏക്കറിൽ ഒരു നാൽപ്പത് ലക്ഷം രൂപ നെറ്റ് പ്രതീക്ഷിക്കാൻ ചിലവ് കഴിഞ്ഞിട്ട് മൂന്നാം വർഷം.
കിട്ടുമല്ലേ? ആ, നിങ്ങൾ കെ ജിക്ക് എത്ര രൂപ വെച്ചിട്ടാണ് പുറത്ത് കൊടുക്കണത്?
ആവറേജ് ഒരു നൂറ്റമ്പത് രൂപ ആവറേജ്. അത് ചിലപ്പോൾ ഇച്ചിരി കുറയും, അതിലും കൂടും. ആവറേജ് ഒരു വൺ ഫിഫ്റ്റി റുപ്പീസ് വെച്ച് കിട്ടും നമുക്ക്.
ഇപ്പം നിലവിൽ നമ്മളെ നിലമ്പൂരിൽ നിന്ന് എവിടേക്കൊക്കെ പോകുന്നുണ്ട് സാധനങ്ങൾ?
ഇതിപ്പോൾ കൊച്ചി പോകുന്നുണ്ട്, തൃശ്ശൂർ പോകുന്നുണ്ട്, കോഴിക്കോടുണ്ട്, മഞ്ചേരി പോകുന്നുണ്ട്. പിന്നെ നിലമ്പൂർ തന്നെ നല്ലൊരു വോളിയം പോകുന്നുണ്ട്. ഈ കൊച്ചിയിലെ ലുലു പോലത്തെയുള്ള മാർക്കറ്റുകളിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇവിടെ കോഴിക്കോട് കോഴിക്കോട് ലുലു ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്കിപ്പോൾ പഴമില്ല. ഇപ്പോൾ റെഗുലർ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാൻ പറ്റില്ല ഇതിനതൊരു പ്രശ്നമാണ്. എന്നാലൊരു ആറ് മാസം നമുക്കൊരു ഇടപെട്ട് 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 ആറ് മാസം ഇതിൻ്റെ ആദായം കിട്ടിക്കൊണ്ടിരിക്കും. ഒരു മെയ് തൊട്ടിട്ട് നവംബർ വരെ
അതാണല്ലോ ഇതിൻ്റെ സീസണ്. ഇപ്പോൾ ഇപ്പം നിങ്ങൾ
അതാ അതിൻ്റെ സീസൺ. സീസൺ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട് ഒരേക്കറിൽ. അത് അതിൻ്റെ റിസൾട്ട് ഇപ്പം നമുക്കൊരു പത്ത് ദിവസത്തിനുള്ളിൽ അറിയാൻ പറ്റും. ചെറുതായിട്ട് പൂ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും സീസൺ തീർന്നിപ്പം, പക്ഷെ പുതിയ ഫ്ലവറിങ് വരുന്നുണ്ട്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ റിസൾട്ട് ഉണ്ടെന്നാണ് അത് കാണിക്കുന്നത്. ഇപ്പോൾ പതിനഞ്ച് ദിവസമായി ഈ പറമ്പിലിട്ടിട്ട്, ഇപ്പോൾ ഒരു അഞ്ച് ദിവസം കൂടി ഇട്ടാൽ ഒരു പക്ഷേ ഇത് ഫുള്ളി കംപ്ലീറ്റ് ഫ്ലവറിങ് ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഫ്ലവറിങ് ആയി തുടങ്ങി ചെറുതായിട്ട്. അപ്പോൾ ഫ്ലവറിങ് ഉണ്ടാവും, അത് റിസൾട്ട് ഉണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ കേരളത്തിൽ ചെയ്യണ ആരെങ്കിലും ഈ ടെക്നിക്ക് യൂസ് ചെയ്യുന്നുണ്ടോ?
ഈ ഫ്ലാ ലൈറ്റ് ആരൊക്കെയോ ഇടുന്നുണ്ട്, പക്ഷേ അതിൻ്റെ റിസൾട്ട് ക്ലിയർ ആയിട്ടൊന്നും പറയുന്നില്ല. ഒന്ന് രണ്ട് പേരൊക്കെ ഇടുന്നതായിട്ട് എനിക്ക് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു റിസൾട്ട് നമ്മൾ നേരിട്ടൊന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ ഇവിടെ അല്ല ഒരേക്കറിലിട്ടിപ്പം ലൈറ്റ് ഇട്ടു.
ലൈറ്റിൻ്റെ ഉപയോഗം. ആ ആ ഇതിപ്പോൾ ഏത് എങ്ങനത്തെ കായാ?
ആ
വൈറ്റ് ആണോ അതോ rose?
Red red Siam red എന്ന് പറഞ്ഞൊരു നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ് അത്.
full ആ വൈറ്റിൻ്റെ ഇതിൻ്റെയും മാറ്റം എന്താ? ടേസ്റ്റിൽ മാറ്റം?
വൈറ്റ് നമ്മൾ കേരളത്തിലും കർണാടകത്തിലൊക്കെ മെയിനായിട്ട് റെഡാണ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും. വൈറ്റിന് ഇത്ര ടേസ്റ്റ് ഇല്ല എന്നുള്ളതാണ്.
ആ
അതായത് ഗുജറാത്തിലൊക്കെ വൈറ്റ് ചെയ്യുന്നുണ്ട്.
ആ, സംഭവം ഇത് ഹെൽത്തി ആണോ? എത്രത്തോളം ഹെൽത്തി?
ഭയങ്കര ഹെൽത്ത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്.
ആ
മറ്റ് ഫ്രൂ ടേസ്റ്റ് മധുരം കുറവാണെങ്കിലും ഹെൽത്ത് ബെനിഫിറ്റ് മറ്റ് ഫ്രൂട്ടുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്.
ആ
എഴുന്നൂറ് തൊട്ട് എഴുന്നൂറ്റമ്പത് ഗ്രാം വരെ കായ ഉണ്ടാവും. ഇതിപ്പോൾ ചെറിയതായിട്ട് റെഡ് കളർ വന്നു തുടങ്ങിയില്ലേ ഇതിൻ്റെ എഡ്ജിൽ.
ആ
ഇപ്പോൾ ഇത് കണ്ടോ, ഇത് റെഡ് കളറാണ്. ഇതിപ്പോൾ സൺഡേ ഇത് പറിക്കുക. അപ്പോൾ അതൊരു എണ്ണൂറ് എഴുന്നൂറിന് എണ്ണൂറിന് ഇടയ്ക്കുണ്ടാവും ഇതിൻ്റെ വെയിറ്റ്.
ഇതിപ്പോൾ കായ ഇട്ട് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ ഇത് വലുതാവും, നമുക്ക് പറിക്കാൻ പാകത്തിനാവും?
പൂ പൂ വിരിഞ്ഞ് കഴിഞ്ഞ് ഇരുപത്തെട്ടാമത്തെ ദിവസം നമുക്ക് പറിക്കാം. അത് പൂ വിരിഞ്ഞിട്ട് ഇരുപത്തെട്ടാമത്തെ ദിവസം. ഈ തണ്ടോ, ഈ തണ്ട് വളരും.
ആ,
പിന്നെ
അതായത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വെറുതെ കുത്തിട്ടാൽ മതില്ലേ?
ആ വെറുതെ കുത്തി വെച്ചാൽ മതി.
എത്ര ദിവസം കൊണ്ട് വളരും?
ഇത് പതിനഞ്ച് ദിവസം കൊണ്ട് വേര് പിടിക്കും. പതിനഞ്ച് ദിവസം കൊണ്ട് വേര് പിടിക്കും.
ആ, അതിന് മറ്റേ വേറെ ഒരു സിസ്റ്റമൊക്കെ ചെയ്യൂലേ അങ്ങനെ? കൃഷി?
ഒന്നുമില്ല, വെറുതെ മണ്ണിൽ കുത്തി വെച്ചാൽ വേര് പിടിക്കും. വേര് പിടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പോസ്റ്റ് നാട്ടി, ഇത് പോസ്റ്റ് നാട്ടലൊക്കെ ഇച്ചിരി നമുക്ക് ഇച്ചിരി പണിയുള്ള സംഭവമാണ്. ഒന്നര അടി താഴ്ചയിലെടുത്തിട്ട് വാട്ടർ ലെവൽ പിടിച്ച് ഒക്കെ ചെയ്യണം അത് പോസ്റ്റ് നാട്ടിൽ.
ആ
പിന്നെ വെള്ളം ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കണം. പണിയുണ്ട് അത്യാവശ്യം. എന്നാലും പെട്ടെന്ന് കേട് വരാത്തതും പെട്ടെന്ന് പിടിക്കുന്നതും ഒരു ചെടിയത്. ഉള്ളൊരു എട്ട് ടണ്ണ് കിട്ടി. ഇനി ഒരു രണ്ട് ടണ്ണും കൂടി ഈ ഒരേക്കറിൽ നമുക്ക് ഇനി ഈ വർഷം തന്നെ കിട്ടാനുണ്ട്. അപ്പോൾ പത്ത് ടണ്ണായില്ലേ.
ആ
പത്ത് ടണ്ണിപ്പം നൂറ്റമ്പത് എന്നുള്ള നൂറ്റമ്പത് കിട്ടിയാൽ പതിനഞ്ച് ലക്ഷം രൂപയായി ഒരു ഏക്കറിൽ രണ്ടാം വർഷം. അത് വിളവ് കൂടുകയുള്ളൂ വരുന്ന വർഷത്തേന്. ഈ തണ്ട് കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ പ്രൊഡക്ഷനും കൂടും. പുതിയ തണ്ട് വരുന്ന കണ്ടില്ലേ, അത് കൂടുന്നതനുസരിച്ച് പ്രൊഡക്ഷനും കൂടും.
ആ ആ ഇപ്പോൾ ഒരു കിലോന് എത്ര വെച്ചിട്ടാണ് കൊടുക്കണേ നിങ്ങൾ?
ഞാൻ നൂറ്റമ്പത് ഞാൻ പറഞ്ഞത് ആവറേജ് വരുമ്പോൾ ഒരു വൺ ഫിഫ്റ്റി കിട്ടും നമുക്ക് ആവറേജ് കിട്ടുമ്പോൾ വരുന്ന ഇത് ഇത് കണ്ടില്ലേ, ഈ സൈസ്, ഈ കായെല്ലാം ഈ സൈസ് വരും പറിക്കാറാകുമ്പോൾ.
ആ, അങ്ങനല്ലേ.
ഒരാൾക്ക് കഴിച്ചാൽ തീരെയല്ലത്. ഇവിടെ കളറ്
ഇരുന്നൂറ്റൻപത് ആ പറിച്ചപ്പോൾ നൂറ്റി നാൽപ്പത് കിലോനോ?
കിലോ ഉണ്ടായിരുന്നു. അതെപ്പോഴും കിട്ടുകയില്ല.
അത്രക്കുണ്ടോ?
ഇതിപ്പോൾ ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ പറിക്കുമ്പോൾ രണ്ടായിരം മൂവായിരം കായ ഇവിടെ പറിക്കും ഈ ഒരു ചെറിയ പ്ലോട്ടിൽ.
ആ
അന്നേരം സൈസ് ആവറേജ് എന്നാലും ഒരു നാനൂറ് ഗ്രാം കിട്ടും. ഈ കാ കുറയുമ്പം വെയിറ്റ് കൂടും, ഈ കായുടെ ആവറേജ് വെയിറ്റ് ഒത്തിരി കൂടും.
ആ
പിന്നെ വളങ്ങളൊക്കെ ഒരുപാട് കൊടുക്കണം കേട്ടോ. അത് പഠിക്കണം, കൃഷി പഠിക്കണം. പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പോൾ വളങ്ങൾ കൊടുക്കണം.
ജോലിക്കാർ എത്ര ഉണ്ട് ഇപ്പം മൊത്തം നാലേക്കറിലായിട്ട്?
നാലേക്കറിൽ സ്ഥിരമായിട്ട് മൂന്ന് പേരേ ഉള്ളൂ.
ആ,
അപ്പോൾ പ്ലാന്റ് ചെയ്യുമ്പോഴേ കൂടുതൽ ആൾക്കാർ ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ ശരിക്കും രണ്ട് പേരുണ്ടെങ്കിൽ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. നാലേക്കർ രണ്ട് പണിക്കാർ
ശരിക്ക് ചെറിയൊരു പ്ലോട്ടുണ്ടെങ്കിൽ സ്വന്തം പരിപാടിയാണെങ്കിൽ അവനവനെ കൊണ്ടാവുന്നതാണല്ലേ?
സ്വന്തമായിട്ട് ചെയ്യാം. സ്വന്തമായിട്ട് ചെയ്യാം. ഒരു അമ്പത് സെൻറ്റൊക്കെ നമ്മൾ പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ ഒരു അമ്പത് സെൻറ്റിൽ ഇരുന്നൂറ് പോസ്റ്റ് വെക്കാം. ഇരുന്നൂറ് പോസ്റ്റ് പ്ലാന്റിങ് ടൈമിലുള്ള പണിക്കാരുടെ ആവശ്യമുള്ളൂ.
ആ,
പിന്നെ നമുക്ക് ഒന്ന് രണ്ട് ഒരു എപ്പോഴും ആവശ്യമുള്ളപ്പോൾ മാത്രം ഒരു പണിക്കാരനെ ഇടാം. അല്ലാത്ത പണിയെല്ലാം നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. വലിയ പണിയൊന്നും ഇല്ല ഇതിന്.
ശരി.
പ്ലാന്റിങ് നല്ല ഒരു ഹെവി വർക്കാണ്.
ആ,
ഇതിനകത്തൊരു ഒരു സെൻറ്റിലൊരു പത്ത് സെൻറ്റ് വെച്ച് നമുക്ക് ഒരു നാല് നാല് വീട് പണിയണേ തന്നെ ഒരു രണ്ട് കോടി രൂപയെങ്കിലും മിനിമം വരും.
ആ
അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെറിയ പ്ലോട്ടുകളൊക്കെ നല്ല നല്ല വെളിച്ചം ഉണ്ടാവണം കൃഷി ചെയ്യുന്നിടത്ത്, നല്ല ഷെയ്ഡില്ലാത്ത സ്ഥലം കിട്ടണം, വെള്ളം കെട്ടി നിൽക്കരുത്.
ആ അങ്ങനെ ഉണ്ടല്ലേ. ആ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലമാണല്ലേ.
ആ നിൽക്കാത്ത സ്ഥലം.
അപ്പൊ ഈ മലയോര പ്രദേശങ്ങളിലൊന്നും ഇതാക്കാൻ പറ്റില്ലേ? ഈ കുന്നുംപുറം അങ്ങനത്തെ?
മലയോര പ്രദേശം നല്ലതാണ്. പോസ്റ്റ് നേരത്തെ നൂറ് നൂർന്ന് നിൽക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നല്ല നന്നായിട്ട് ചെയ്യാം.
ആ ആ
പിന്നെ കുരങ്ങ് ആനയൊന്നും അറ്റാക്ക് ചെയ്യത്തില്ല, മുള്ളുള്ള കാരണം നല്ല ഇതിനെ തൊടാൻ പറ്റുകയല്ലോ.
ആ അങ്ങനെ.
ഇത്
ആ കുരങ്ങും ആനയൊന്നും നമുക്ക് വരില്ലല്ലേ?
ചെയ്യില്ല,
കൃഷി നശിപ്പിക്കാൻ ആരും വരില്ല മുള്ളുണ്ടായോണ്ട്.
വരികയില്ല വരികയില്ല.
എങ്ങനെയാണ് ഇതാവണേ, ബെനിഫിറ്റ് ആവണേ?
ഷുഗർ കണ്ടൻറ്റ് കുറവാണ്, ഷുഗർ കണ്ടൻറ്റ് കുറവാണ്.
അതുകൊണ്ടല്ലേ.
പിന്നെ ഈ വാട്ടർ കണ്ടൻറ്റ് വളരെ കൂടുതലായ കാരണം ഈ വയറ്റിൽ നിന്ന് പോകാത്തവർക്കൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല വളരെ നല്ലതാണ് ഇത്.
ആ
അങ്ങനെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് നിന്ന് മേടിക്കുന്നുണ്ട് ഇവിടുന്ന് സ്ഥിരമായിട്ടും. ഈ ക്യാൻസർ പേഷ്യൻറ്റിന് നല്ലതാണ്, ഡോക്ടർമാർ പറയാറുണ്ട് കൗണ്ട് കൂടാനൊക്കെ ഈ ഫാഷൻ ഫ്രൂട്ടും ഡ്രാഗൺ ഫ്രൂട്ടും അങ്ങനെ സ്ഥിരം ക്യാൻസർ പേഷ്യൻറ്റൊക്കെ ഇങ്ങനെ വിളിക്കാൻ എപ്പോഴാണ് പഴമാകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ അങ്ങനത്തെ കുടുംബ വീട്ടുകാരെ അപ്പോൾ വരുമ്പോൾ ഉണ്ടാകുമ്പോൾ അവർ കുറേ മേടിച്ചിട്ട് പോകും ഒന്നിച്ച്.
ആ ആ അതെ. ആ ആ അതെ, ഇവിടെ വരാനല്ലേ.
ആ ആ പതിനഞ്ച് ദിവസമൊക്കെ ഇരിക്കും ഇത് കേടുകൂടാതെ.
ആ ആ ഒരു കുഴപ്പം.
ആ ഒരു കുഴപ്പമില്ലായിരിക്കും.
ഇത്രയും കണ്ണായ സ്ഥലത്ത് നിങ്ങളെ ഈ കൃഷി ചെയ്യാൻ പ്രേരിപ്പിക്കണ എന്താ?
സ്ഥലം വെറുതെ കിടക്കുക, അപ്പം വെറുതെ കിടക്കുന്നതിൽ നല്ല എന്തെങ്കിലും കൃഷി ചെയ്യുക എന്നുള്ളതാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ഈ കപ്പയ്ക്കും ചേനയ്ക്കും ഒന്നും നമ്മൾ ഈ പറയുന്ന റിട്ടേണിനും കിട്ടത്തില്ല. പിന്നെ ഷോർട്ട് ടൈം കൃഷികളാണല്ലോ, നമുക്ക് എപ്പോൾ വേണേലും ഇതിനെ മാറ്റി വിൽക്കുകയോ വീട് പണിയോ ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ ഡ്രാഗണ് ഞാൻ നോക്കിയിട്ട് സ്ഥലത്തിൻ്റെ വിലയ്ക്കനുസരിച്ചുള്ള റിട്ടേൺ ഡ്രാഗണിൽ കിട്ടും, കിട്ടുന്നുണ്ട്.
ആ പിന്നെ കൃഷിയോടുള്ള കമ്പം എങ്ങനെ നിങ്ങളെ?
കൃഷി അതാ മനസ്സിന് സുഖമുള്ള കൃഷി സംഗതി കൃഷി തന്നെയാണ്.
ആ
ജോലിക്ക് ജോലിക്ക് പോകുന്നതിനേക്കാളും ബിസിനസ് ചെയ്യുന്നതിനേക്കാളൊക്കെ നമുക്കെപ്പോഴും സന്തോഷം തരുന്ന ഒരു കാര്യമാണ് കൃഷി.
എത്ര എത്ര പ്രാവശ്യം കിട്ടും?
ഏഴ് പ്രാവശ്യം കിട്ടും.
ഏ
ക്ലൈമറ്റ് നോർമൽ ക്ലൈമറ്റിൽ ഏഴ് പ്രാവശ്യം വരെ കിട്ടും. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഞാൻ ആറാമത്തെ ഇപ്പോൾ പറിക്കാൻ നിൽക്കുന്നത്, ഇപ്പോൾ പറിക്കാൻ നിൽക്കുന്നത്.
ആ
അത്രയും അത്ര നമ്പർ ഓഫ് ടൈംസ് നമുക്ക് ഒരു വർഷം ഈൽഡ് തരുന്ന ഒരു പഴങ്ങളും ഒരു ഒരു ഒന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പൊട ഒരു കാർഷിക വിളകളും ഇല്ല.
ഉം,
അത്രയും സമയം അത്രയും പ്രാവശ്യം ഒരു വർഷം കൃഷി ആദായം തരുന്നത്. ബാച്ച് ബാച്ചായിട്ടാണ് അതിൻ്റെ പ്രൊഡക്ഷൻ വരുന്നത്.
ഉം.
ഒരു ബാച്ചിൽ ചിലപ്പോൾ ഒരു ചെടിയിൽ ഒരു പത്തോ ഇരുപതോ പൂവുണ്ടാവും. അങ്ങനെ ഒരു ചെടിയിൽ ഒരു വർഷം ആറ് പ്രാവശ്യം ഉണ്ടായാൽ നൂറ്റി ഇരുപത് കാ കിട്ടുകയല്ലേ. നൂറ്റി ഇരുപത് കാ കിട്ടിയാൽ നല്ല പ്രൊഡക്ഷൻ വെയിറ്റും ഉണ്ടെങ്കിൽ ഒരു നാൽപ്പത് കിലോ വരെ വരാം വെയിറ്റ്.
ആ
മൂന്നാം വർഷമൊക്കെ.
ആ
ആദ്യത്തെ വർഷം അത്രയും കിട്ടുകയല്ല, രണ്ടാം വർഷം കൂടുതൽ കിട്ടും, മൂന്നാം വർഷം നാലാം വർഷമൊക്കെ ആകുമ്പോൾ എന്തായാലും ഒരു ചെടിയിലൊരു നാൽപ്പത് കിലോ ഒരു പോസ്റ്റേൽ.
ഒരു ചെടിമേ?
അത് ആറ് പ്രാവശ്യം ഏഴ് പ്രാവശ്യം കാ വരുമല്ലേ.
ആ ഒരു പോസ്റ്റല്ലേ.
അപ്പോൾ അത്ര മുപ്പത് നാൽപ്പത് കിലോ ആവറേജ് നാൽപ്പത് കിലോ പ്രതീക്ഷിക്കുക.
ആ
നന്നായിട്ട് നമ്മൾ പരിപാലിക്കണം, വളം കൊടുക്കണം.
ആ
ജൈവവളങ്ങളാണ് മുഴുവൻ കൊടുക്കുന്നത്. ചാണകം, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം, പിന്നെ സ്ലറി എല്ലാം റെഗുലറായിട്ട് വളം കൊടുക്കണം.
ഉം.
നല്ല ചെടിക്ക് കരുത്തുണ്ടെങ്കിൽ നാൽപ്പത് കിലോ വരെ ഒരു പോസ്റ്റേ കിട്ടാം ഒരു വർഷം.
കിട്ടും, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടുന്നുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ട്.
ആ
ഈ വർഷം എനിക്ക് കിട്ടിയിട്ടുണ്ട് ചില പോസ്റ്റുകളിൽ.
ആ ആ.
ആ.